ഇന്ന് നമുക്ക് കുറച്ച് നാടൻ ബിഗോണിയകളെ പരിചയപ്പെട്ടാലോ? എന്താ രസമല്ലേ? ഏ ഇത് റോസ് കലർന്ന ഒരു പൂവാണ്. റോസും വൈറ്റും മഞ്ഞയും എല്ലാം കൂടെ കൂടി കലർന്ന നല്ലൊരു പൂവാണ്. ഇതിൽ നിറയെ പൂവുണ്ടാകും കേട്ടോ. ഇങ്ങനെയൊന്നുമല്ല, ഇതിൽ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് ഇത്. അല്പം നമ്മുടെ മറ്റുള്ള ബിഗോണിയെ പോലെ ചട്ടിക്കകത്ത് ഇങ്ങനെ തിക്കായിട്ട് വളരുകയും ചെയ്യും, പക്ഷേ നല്ല ഹൈറ്റ് വെക്കുകയും ചെയ്യും കേട്ടോ. മറ്റുള്ള ബിഗോണിയകൾ അങ്ങനെയല്ലല്ലോ, അത് ചട്ടിയിൽ ഒരു സ്വല്പം കൂടെ ഒന്ന് പൊങ്ങും, അത്രയേ ഉള്ളൂ. എന്നാൽ ഇത് നന്നായിട്ട് നമുക്ക് നിലത്ത് വെച്ചും വളർത്താവുന്നതാണ്. പെട്ടെന്ന് കീടശല്യങ്ങളോ അങ്ങനെയുള്ള മറ്റുള്ള യാതൊരു ശല്യങ്ങളും ഇല്ലാത്തൊരു ബിഗോണിയാണ് ഇത്. ഇത് ഞാനൊരു നല്ലൊരു വലിയൊരു കറുത്ത പോട്ടിലാക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇതിന് നല്ല ഹൈറ്റുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഇത് വെയിൽ ഉള്ള, ഇപ്പം ഇച്ചിരി പച്ച കളറ് കൂടുതലാണ്, മഴയൊക്കെ നനഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ്. വെയിലുള്ള സമയങ്ങളിൽ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട്. അല്പം കൂടെ ഡാർക്ക് കളർന്ന ഒരു കളറായിട്ട് തന്നെ ഇത് വരും. ഇതുപോലെ തന്നെ ആയിരിക്കും നല്ല വെയിൽ കിട്ടുമ്പോൾ ഈ ഇലകൾക്ക് ഭംഗിയുണ്ടാകുന്നത്. ഇതിൻ്റെ മറുപുറത്ത് റെഡ് കളർ തന്നെയാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ. ബിഗോണിയയുടെ മിക്ക ബിഗോണിയകൾക്കും അതിൻ്റെ പുറവശത്തിന് വേറൊരു കളറ് വരും ഇലകളുടെ. അതുപോലെ നല്ല ബുഷിയായിട്ട് വളർത്താവുന്ന, എപ്പോഴും പൂക്കൾ പിടിക്കുന്നതുമായ ഒരു പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ ഒരു ചെറിയൊരു തണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഒടിച്ച് വെച്ച് ചട്ടിയിലോ നിലത്തോ കുഴിച്ച് വെച്ചാൽ മതി. അവിടുന്ന് തന്നെ ഇഷ്ടം പോലെ തന്നെ ഇത് പൊട്ടി കിളിർത്തോളും. ഇതിപ്പം ഒരു രണ്ട് വർഷം പ്രായമുള്ളൊരു ബിഗോണിയായ കേട്ടോ. ഇതുവരെ ഇതിനൊരു കീടശല്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിന് ഉണ്ടായിട്ടില്ല. ഇതും നാടൻ വെറൈറ്റിയായ ഒരു ബിഗോണിയയാണ്. ഇതും ഈ കമ്പ് കൊത്തി ഒടിച്ച് വെച്ച് ഞാൻ കിളിർപ്പിക്കുന്നത്. ഇതിപ്പം രണ്ട് വർഷം ആയതാണ് ഇതും. ഇതിനിപ്പം വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് വലി വളരും. ഇതിൻ്റെ പൂക്കൾ കണ്ടോ, ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ. ഈ ചാമ്പയ്ക്കയൊക്കെ കൊല കൊലയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് പോലെയാണ് ഇതിൻ്റെ കളർ. ഈ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര കളറാണ്. അതുപോലെ തന്നെ നേരി കാണാനും നല്ല കളറാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതിങ്ങനെ ഇങ്ങനെ സാധാ ബിഗോണിയയുടെ ഒരു പൂക്കൾ പോലെയാണ് വരുന്നത്. പിന്നെ അത് കഴിയുമ്പോൾ ഇതിങ്ങനെയായിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്? ആ ഈ ബിഗോണിയ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഈ ഇവരെ വന്നിങ്ങനെ തൊടാറുണ്ട്. എനിക്ക് ഈ ബിഗോണിയ ഒത്തിരി ഇഷ്ടമാണ്. ഇതിലും നിറയും പൂക്കളുണ്ടാകുന്ന കേട്ടോ. ഇത് ഇച്ചിരിയുടെ ബുഷിയായിട്ട് വളരുന്നതാണ്. ബുഷിയായിട്ടെന്ന് പറഞ്ഞാൽ ചട്ടി തിക്കയാവും, പക്ഷേങ്കിൽ കാണാൻ നല്ല ഭംഗിയുമാണ്. പക്ഷേ ഇതിനൊരു സപ്പോർട്ടൊക്കെ കൊടുത്ത് വേണം ഈ ബിഗോണിയായി നിർത്താൻ. കാരണം ഇതിൻ്റെ കമ്പുകൾക്കൊക്കെ ഇച്ചിരി വലുപ്പം അല്ലെങ്കിൽ കനം ഉള്ളതാണ്. അതുകൊണ്ട് ഞാനിത് ഒരു എൻ്റെ പെരയുടെ ഒരു മൂല സൈഡിലായിട്ട് ആക്കി ഇങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പം ഇവരെ നല്ല വളമൊക്കെ കൊടുത്ത് ഇച്ചിരി നല്ല ഫ്രഷാക്കി എടുക്കണം. അപ്പോൾ ഇത് ഉണങ്ങിയ അതിൻ്റെ അരികളാണ് കേട്ടോ. ഇതിൽ നിറയെ അരികളുണ്ട്. ഇത് ഇട്ടാൽ കിളുക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ, ഞാനങ്ങനെ ഇട്ടൊന്നും നോക്കിയിട്ടില്ല. ഇതര അരിയാണ് ഇതിൻ്റെ. ഇത് ഉണങ്ങി കഴിയുമ്പം ഇങ്ങനെ ആകും. ആദ്യം അത് കഴിയുമ്പോൾ തന്നെ ഈ കളറാണ് വരുന്നത്. ആ റെഡ് കളർ കഴിയുമ്പം ഈ കളർ വരും. അത് കഴിയുമ്പോൾ പിന്നെ ഈ കളറിലേക്ക് അത് ഉണങ്ങി അങ്ങ് പോകും. എന്നിരുന്നാലും ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ബിഗോണിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണിതിന്. പിന്നെ അടുത്ത ബിഗോണിയ ഇവളാണ് കേട്ടോ. ഇവളെ കാണാനും നല്ല സുന്ദരിയാണ് കേട്ടോ. ഇതിങ്ങനെ ബുഷിയായിട്ട് വളരും. പക്ഷെങ്കിൽ ഞാനൊരു മൂന്നാലഞ്ച് കമ്പായിട്ട് ഇതിൽ കുത്തി കുത്തി ഒടിച്ചു കൊടുത്തേക്കുന്നതാണ്. അധികം കീടശല്യം ഇതിനും അതിനെ അങ്ങനെ ബാധിക്കത്തില്ല. പക്ഷേ ഇതിൻ്റെ ഒത്തിരി തിക്കായിട്ടൊരു അഞ്ചാറ് ചട്ടികളിലായിട്ട് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. പിന്നുള്ള അടുത്തൊരു നല്ല ഭംഗിയുള്ള ഒരു ബിഗോണിയയാണ് ഇത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇത് കേട്ടോ. ഇവരുടെ ഈ കളറ് ഒത്തിരി ഇഷ്ടമാണ്. മഴയുള്ള സമയങ്ങളിൽ ഇച്ചിരി കളറ് കുറവാണെങ്കിലും നല്ല വെയിലുള്ള സമയങ്ങളിൽ ഇത് നല്ല റെഡ് കളറായിട്ട് തന്നെ ഈ ബിഗോണിയ വരും. ഇതും ഇങ്ങനെ നല്ല ബുഷിയായിട്ട് തന്നെ നല്ലതായിട്ട് പൊങ്ങി മേളിലോട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കൾക്ക് നല്ലൊരു റെഡ് കളർ കേട്ടോ. നല്ല റെഡെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള, പക്ഷെ ഒത്തിരി വലിപ്പമില്ലാത്ത നല്ല റെഡ് കളറ് പൂക്കളാണ്. ഇതെല്ലാം നിറയെ പൂക്കൾ വരും. ഇനിയിപ്പം പൂക്കളൊക്കെ ആയി വരുന്നൊരു സമയമാണ്. ഈ പ്ലാന്റും എനിക്കൊത്തിരി ഇഷ്ടമാണ് കേട്ടോ. കണ്ടോ, നല്ല കളറില്ലേ, നല്ല ഭംഗിയല്ലേ അതിനെ കാണാൻ. ഇങ്ങനെ ഒരു ചെറിയ പോട്ടിലാക്കി മണ്ണ് മാത്രം വെച്ചിട്ട് ഇതിൻ്റെ തലഭാഗം എടുത്ത് ഇങ്ങനെ കുഴിച്ച് വെക്കും. അങ്ങനെ ഒടിച്ച് വെച്ചാൽ മതി. മണ്ണിൽ മാത്രമായിട്ട് ആദ്യം നമ്മൾ കുഴിച്ച് വെച്ചാൽ മതി. അത് കഴിയുമ്പോൾ ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് നല്ലതായിട്ട് കുഞ്ഞ് പ്ലാന്റുകൾ നല്ലതായിട്ട് മുളച്ച് നല്ല ഹെൽത്തി ആയിട്ട് വരും. ആ സമയത്ത് നമ്മൾ ഈ പോട്ടിൽ നിന്ന് മാറ്റി അല്പം ചാണകപ്പൊടിയും എല്ലാം കൂടെ ഇട്ട് മറ്റൊരു വലിയൊരു പ്ലാന്റിലേക്ക് നട്ടു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇഷ്ടം പോലെ ഇതുപോലെ നല്ല ചുറ്റിനും ചുറ്റിനും പൊട്ടിക്കിളിർത്ത് നല്ല പ്ലാന്റായിട്ടത് വളരും. ഇങ്ങനെയാണ് ഞാൻ ഈ പ്ലാന്റുകൾ മുളപ്പിച്ചെടുക്കാറുള്ളത്. ഇതിനധികം സമയങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ടാത്ത ഒരു പ്ലാന്റാണ് ഇത്. പക്ഷെങ്കിൽ നല്ല ഒരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ പ്ലാന്റിനെ. ഞാൻ ആദ്യം കാണിച്ച ആ പ്ലാന്റിൻ്റെ അത്രയൊരു പ്ലാന്റ് അല്ല ഇത്. ഇത് അതിൽ ഇച്ചിരി കൂടെ വ്യത്യാസമുള്ളൊരു പ്ലാന്റ് കേട്ടോ. കണ്ടോ അതിൻ്റെ ഇല കണ്ടോ? ഈ പ്ലാന്റിൻ്റെ ഇതിന് ഈ പ്ലാന്റിന് ഒത്തിരി ഇങ്ങനെ കീറലുണ്ട്. ഇതിന് കീറി കീറിയായിട്ട് അല്ലേ, അങ്ങനെയല്ലേ ഇരിക്കുന്നത്. ഇതിന് പക്ഷെങ്കിൽ അങ്ങനില്ല. ഇതൊരു വേറൊരു ഭംഗിയുള്ളൊരു ബിഗോണിയാണ്. ഇങ്ങനെ ഇഷ്ടം പോലെ ബിഗോണിയ പ്ലാന്റുകൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ.
ഈ നാടൻ വെറൈറ്റി ബിഗോണിയകളുടെ പൂ പൂക്കൾക്കും പിന്നെ അതിൻ്റെ ഇലകൾക്കും തണ്ടുകൾക്കും ഒക്കെ പ്രത്യേക ഒരു സൗന്ദര്യം കേട്ടോ. പക്ഷേ അത് അതിൻ്റെ ഒറ്റ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ ഭയങ്കരമായിട്ട് വലിപ്പമുള്ളതായിട്ട് വളർന്നു വരും, അതാണ്. അതുകൊണ്ട് അതിൻ്റെ പക്ഷേ അതിൻ്റെ പൂക്കൾക്ക് നല്ല ഭംഗിയാണ്. എനിക്ക് മറ്റുള്ള ഹൈബ്രിഡ് ബിഗോണിയയും കാട്ടിലും എനിക്കിഷ്ടം ഇവരെ കാണാനാണ് കേട്ടോ. ഇവരൊത്തിരി നല്ല സുന്ദരികളാണ്, ഇവരുടെ പൂക്കൾ ഒത്തിരി മനോഹരമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ നല്ല വിശേഷങ്ങൾ. അടുത്ത ദിവസം മറ്റൊരു പ്ലാന്റുമായിട്ട് വീണ്ടും കാണാം. അപ്പോഴേ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.